നമസ്കാരം. ചെന്നിത്തലയിൽ നിർമ്മാണത്തിലിരുന്ന Keecherilkadavu പാലത്തിന്റെ സ്പാൻ തകർന്നു വീണ കാണാതായ രണ്ട് തൊഴിലാളികൾ മരിച്ചു. തൃക്കുന്നത്തുപുഴ സ്വദേശി ബിനു, മാവേലിക്കര കല്ലുമല സ്വദേശി രാഘവ് കാർത്തിക് എന്നിവരാണ് മരിച്ചത്. ഉച്ചയോടെയാണ് സംഭവം. പാലം തകർന്ന് 7 തൊഴിലാളികളാണ് വെള്ളത്തിൽ വീണത്. 5 പേർ നീന്തി രക്ഷപ്പെട്ടിരുന്നു. കാണാതായ 2 തൊഴിലാളികളെ മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് 50 മീറ്റർ അകലെയാണ് ബിനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മന്ത്രി സജി ചെറിയാൻ, യു പ്രതിഭ MLA എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കാണാതായവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടന്നത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇരുവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സ് സ്ക്യൂബ ടീമും ആലപ്പുഴയിൽ നിന്നെത്തിയ NDRF ടീമുമാണ് തിരച്ചിൽ നടത്തിയത്. വെള്ളത്തിലകപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അച്ചൻകോവിലാറ്റിലെ വലിയ നീരൊഴുക്ക് തടസ്സമായിരുന്നു. ചെന്നിത്തല ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നു വീണത്. ഏതാണ്ട് 3 വർഷത്തോളമായി നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണിത്. കോൺക്രീറ്റ് ചെയ്യുന്നതിനിടെ ഒടിഞ്ഞ് സ്ക്രൂ മാറ്റാൻ ഇറങ്ങുമ്പോഴാണ് സ്പാൻ തകർന്ന തൊഴിലാളികൾ വെള്ളത്തിൽ വീണത്. അതേസമയം പാലത്തിന്റെ സ്പാൻ തകർന്നു വീണ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംഭവത്തിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് വി.ടി ബൽറാം രംഗത്തെത്തി. വി.ടി ബൽറാമിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലം തകർന്ന് 2 തൊഴിലാളികൾ മരണപ്പെട്ടിരിക്കുന്നു. ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയതായും രണ്ടാമത്തെ ആൾക്കായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നതായും വാർത്തകളിലുണ്ട്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി മാധ്യമ വാർത്തകൾ പരിശോധിച്ചപ്പോഴും ആർക്കാണ് അല്ലെങ്കിൽ ഏത് വകുപ്പിനാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല എന്നത് മാത്രം എവിടെയും കാണാനില്ല. ചെട്ടികുളങ്ങര ചെന്നിത്തല പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നു പാലം നിർമ്മിക്കുന്നത് എന്ന് വാർത്തകളിൽ കാണുന്നു. എന്നാൽ നിർമ്മാണ ചുമതല PWക്കാണോ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനാണോ, കിഫ്ബി പോലുള്ള മറ്റേതെങ്കിലും സംവിധാനത്തിനാണോ എന്ന കാര്യം ഒരു മാധ്യമ വാർത്തയിൽ പോലും പരാമർശിക്കാതെ പോകുന്നത് ആശ്ചര്യകരമാണ്. കോൺട്രാക്ടറെക്കുറിച്ചും എവിടെയും പരാമർശമില്ല. ഊരാളുങ്കൽ പോലെ ഏതെങ്കിലും ഏജൻസിയാണോ അതോ സ്വകാര്യ കോൺട്രാക്ടറാണോ എന്നും വ്യക്തമല്ല. നിർമ്മാണത്തിനിടെ അപകടവും മരണവും ഉണ്ടാകുന്ന ഏതൊരവസരത്തിലും ആരാണ് നിർമ്മാണ ചുമതലയിലുള്ളവർ എന്നത് വാർത്തയുടെ ഒരു പ്രധാന ഘടകമാവേണ്ടതാണ് സാധാരണഗതിയിൽ. എന്നാൽ ഇവിടെ ഒരു മാധ്യമത്തിലും അതേക്കുറിച്ചുള്ള വിശദാംശങ്ങളില്ല എന്നതാണ് സംശയം ജനിപ്പിക്കുന്നത്. നമ്മുടെ മാധ്യമപ്രവർത്തകർ അലസരായതുകൊണ്ടാണോ ഒരു പ്രധാന അപകടം പോലും ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ റിപ്പോർട്ട് ചെയ്യുന്നത്, അതോ മറ്റേതെങ്കിലും കാരണമുണ്ടോ എന്നും വി.ടി ബൽറാം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നു.